നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഏഥറും ടി വി എസും ബജാജും ഹീറോ മോട്ടോകോർപ്പും ഓലയും ഗ്രീവ്സും എല്ലാം വലിയ തെറ്റില്ലാത്ത രീതിയിൽ അവരുടെ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വിൽപ്പന നടത്തി വരുന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. ഒരുപാട് പേര് ഇതിനകം ഇലക്ട്രിക്കിലേക്ക് മാറി ഈ പറഞ്ഞ വണ്ടികളെല്ലാം എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും വളരെ വലിയൊരു വിഭാഗം ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കാത്തവരാണ്. ഞാൻ ഈ പറയുന്നത് ഇന്ത്യയിലെ കാര്യമാണ് കേട്ടോ. ഈ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരിൽ നല്ലൊരു വിഭാഗം ഹോണ്ട, സുസുക്കി, യമഹ എന്നീ കമ്പനികളുടെ വണ്ടികൾ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണെന്ന് ഒരുപാട് വീഡിയോകളുടെ കമന്റ് സെക്ഷനിൽ നിന്നും വ്യക്തമാണ്. ഹോണ്ട അവരുടെ മോഡലുകൾ കഴിഞ്ഞ വർഷം ലോഞ്ച് ചെയ്ത് പ്രൊഡക്ഷൻ തുടങ്ങിയിരുന്നെങ്കിലും അത് എവിടെയും എത്താതെ പോയെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഓഗസ്റ്റിൽ പ്രൊഡക്ഷൻ നിർത്തി എന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. വളരെ കുറഞ്ഞ വിൽപ്പനയായിരുന്നു ഹോണ്ട ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ പരാജയ കാരണം. യമഹയുടെ രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഈ വർഷം ആദ്യ പകുതിക്ക് മുമ്പ് ഇന്ത്യയിൽ ഡെലിവറി തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. എയറോക്സ് ഇയും ഇ സി സീറോ സിക്സും. ഇ സി സീറോ സിക്സ് റിവർ ഇന്ത്യയുമായി ചേർന്നാണ് നിർമ്മിക്കുന്നത്. അതേപോലെ സുസുക്കി അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടറായ ഇ ആക്സസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിലാണ് പരിചയപ്പെടുത്തിയത്. വണ്ടിയുടെ ടെക്നിക്കൽ സ്പെക്സ് മുഴുവനും അന്ന് അവർ പുറത്തു വിട്ടിരുന്നെങ്കിലും വിലയും വാറണ്ടിയും അതുപോലെ ഡെലിവറി എന്നായിരിക്കും എന്നുള്ള കാര്യങ്ങളൊന്നും അവർ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ എല്ലാത്തിനും ഒരു തീരുമാനമായിരിക്കുകയാണ്. നാല് പോയിന്റ് ഒന്ന് കിലോ വാട്ട് പീക്ക് പവർ നൽകാൻ സാധിക്കുന്ന mid belt drive P M S മോട്ടോറാണ് സുസുക്കി access ഇയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പതിനഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ് എഴുപത്തൊന്ന് കിലോമീറ്റർ പെർ അവർ ആണ്. രണ്ട് റൈഡിംഗ് മോഡുകളുണ്ട്, അതേപോലെ ഒരു റിവേഴ്സ് മോഡും. മൂന്ന് കിലോ വാട്ട് അവറിന്റെ ലിഥിയം ഫെറോഫോസ്ഫേറ്റ് ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഫുൾ ചാർജിൽ തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ I D C റേഞ്ചാണ് company വാഗ്ദാനം ചെയ്യുന്നത്. വീട്ടിൽ വെച്ച് ഈ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ ഏഴ് മണിക്കൂറും ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാൻ ഏകദേശം രണ്ടേകാൽ മണിക്കൂറുമാണ് വേണ്ടത്. സുസുക്കി ആക്സസ് ഇയിലെ ബാറ്ററി ഫിക്സ് ചെയ്തിരിക്കുന്നത് ഫ്ലോർ ബോർഡിലല്ല കേട്ടോ, സീറ്റിന്റെ മുൻവശത്ത് താഴെയായിട്ടാണ്. അതുകൊണ്ടുള്ള ഒരു പോരായ്മ സീറ്റിന്റെ താഴെയുള്ള സ്റ്റോറേജ് സ്പേസിൽ അധികം സ്ഥലം നമുക്ക് ലഭിക്കില്ല എന്നതാണ്. ഡെപ്ത് ഉണ്ടാവും, പക്ഷെ നീളം ലഭിക്കില്ല. പക്ഷെ ഇതുകൊണ്ടൊരു ഗുണമുണ്ട് കേട്ടോ. അതായത് സാധാരണ ഫ്ലോർ ബോർഡിൽ മാത്രം ബാറ്ററി ഫിക്സ് ചെയ്തിട്ടുള്ള ഓല, ഏത്തർ പോലുള്ള വണ്ടികൾക്ക് സെന്റർ സ്റ്റാൻഡ് ഉണ്ടാവാറില്ല. പക്ഷെ ആക്സസ് ഇക്ക് സെന്റർ സ്റ്റാൻഡ് ഉണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. എന്തായാലും ഒരു ദിവസം മുന്നേ സുസുക്കി ആക്സസ് ഇ ലോഞ്ച് ആവുകയും അവർ ഈ വണ്ടിയുടെ വില പുറത്തുവിടുകയും ബുക്കിംഗ് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷത്തി എൺപത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് സുസുക്കി ആക്സസ് ഇയുടെ എക്സ്ഷോറൂം വില. എന്ന് വെച്ചാൽ ടാക്സും ഇൻഷുറൻസും രജിസ്ട്രേഷനും എല്ലാം അടക്കം ഈ വണ്ടി സ്വന്തമാക്കാൻ നമ്മൾ രണ്ട് ലക്ഷത്തിലും മുകളിൽ നൽകേണ്ടി വരുമെന്നർത്ഥം. നൂറ് കിലോമീറ്ററിൽ താഴെ മാത്രം റേഞ്ചുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന് രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില എന്ന് കേൾക്കുന്ന സമയത്ത് സുസുക്കിയുടെ ഇ വി ഇറങ്ങിയിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി കാലങ്ങളായി കാത്തിരിക്കുന്നവർ അറിയാതെ ചിലപ്പോൾ പറഞ്ഞു പോകും.
സുസുക്കി നമ്മളെ ചതിച്ചു ഗൈസ് എന്ന്. എന്തൊക്കെ തന്നെയായാലും ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഇൻട്രൊഡക്ടറി ഓഫറും നൽകുന്നുണ്ട്. എക്സ്റ്റൻഡഡ് വാറണ്ടി ആയ ഏഴ് വർഷം അല്ലെങ്കിൽ എൺപതിനായിരം കിലോമീറ്റർ കോംപ്ലിമെന്ററി ആയിട്ട് നൽകുന്നുണ്ട്. കൂടാതെ മൂന്ന് വർഷത്തിന് ശേഷം അറുപത് ശതമാനം വരെ ബൈ ബാക്ക് ഇൻഷുറൻസും നൽകുന്നുണ്ട്. പിന്നെ നിലവിൽ നിങ്ങളൊരു സുസുക്കി കസ്റ്റമർ ആണെങ്കിൽ പതിനായിരം രൂപയുടെ ലോയാലിറ്റി ബോണസും നോൺ സുസുക്കി കസ്റ്റമർ ആണെങ്കിൽ ഏഴായിരം രൂപയുടെ welcome ബോണസും നൽകുന്നുണ്ട്. തൊണ്ണൂറ്റഞ്ച് kilometre I D C range കിട്ടുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന്റെ മോട്ടോർ പവർ കൂടുതലാണെങ്കിൽ റിയൽ വേൾഡ് റേഞ്ച് നമുക്ക് ഏകദേശം കിട്ടുന്നത് എഴുപത് കിലോമീറ്ററിന്റെ അടുത്തായിരിക്കും. പക്ഷേ സുസുക്കി ഇ ആക്സസിന്റെ മോട്ടോർ പവർ കൂടുതലല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ വണ്ടിയിൽ ഏകദേശം എൺപത് കിലോമീറ്ററിനടുത്ത് റേഞ്ച് പ്രതീക്ഷിക്കാം. ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ജനങ്ങളും ഒരു ദിവസം അമ്പത് കിലോമീറ്ററിലും താഴെ ഓടുന്നവരായിരിക്കും, ശരിയല്ലേ? അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് അത്തരത്തിലുള്ളവർക്ക് ഈ ഒരു റേഞ്ച് പ്രശ്നമായിരിക്കില്ല. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ അമ്പത് കിലോമീറ്ററിലും താഴെ ഓടുന്ന ജനങ്ങളിൽ ഭൂരിഭാഗവും, അതായത് തൊണ്ണൂറ് ശതമാനവും സാധാരണക്കാരായിരിക്കും. അങ്ങനെയുള്ളവർ ഒരു സ്കൂട്ടർ രണ്ട് ലക്ഷത്തിന് മുകളിൽ കൊടുത്ത് വാങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഹോണ്ടയുടെ ഗതി തന്നെയായിരിക്കും സുസുക്കിക്കും എന്നാണ്. ഇനി യമഹ ഇറങ്ങാനിരിക്കുന്നു, കണ്ടറിഞ്ഞു കാണാം.